നമസ്കാരം. പ്രധാനമന്ത്രി മോദി കേരളം സന്ദർശിച്ചിട്ട് പോകുന്ന ഈ സാഹചര്യങ്ങളിലൊക്കെ പിണറായിയെയും സർക്കാരിനെയും കണക്കറ്റ് വിമർശിക്കുന്നുണ്ട്. മുമ്പ് അങ്ങനായിരുന്നില്ല സ്ഥിതി. പിണറായിയെയോ ഇടതുപക്ഷത്തെയോ വിമർശിക്കുക പതിവില്ലായിരുന്നു. പിണറായിയും അങ്ങനെ തന്നെയാണ്. മോദിയെ പേരെടുത്ത് വിമർശിക്കാൻ എപ്പോഴും ഒരു ബോധപൂർവമായ അകലം പാലിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 2-3 തവണയായി മോദി അത് തെറ്റിച്ചു. പിറ്റേ ദിവസം തന്നെ മോദിയെ പഞ്ഞിക്കിടാൻ പിണറായി പത്രസമ്മേളനം വിളിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പിണറായി മോദിക്കെതിരെ ആഞ്ഞടിക്കുന്ന രീതി ഉണ്ടായിരുന്നു. മോദിക്കെതിരെ മോദിയുടെ പേര് പറഞ്ഞൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ പേര് പറഞ്ഞു. ഇപ്പോഴും മോദിയോടൊരു ഭയം പിണറായിക്കുണ്ട്. കാരണം മകളുടെ അവസ്ഥ കേന്ദ്ര സർക്കാരിനെ നോക്കി അങ്ങനെ പ്രകോപിപ്പിക്കില്ല. പക്ഷേ മോദിയെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോൾ ഇവിടെ ചില വർഗീയ ധ്രുവീകരണ വോട്ടുകൾ തനിക്ക് ഉറപ്പാക്കാം എന്ന് പിണറായിക്കറിയാം. അതുമൊരു തന്ത്രമാണ്. അതുകൊണ്ട് ഇന്നലെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി മോദി പിണറായിയെ ശക്തമായ രീതിയിൽ 1 ലക്ഷം കോടി രൂപ കട്ട ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സ്വർണ്ണക്കടത്തിൽ മാത്രമല്ല മാസപ്പടിയിൽ വരെ മോദിയുടെ പ്രസംഗം എത്തിയതോടെ പിണറായിക്ക് ഒരു ആശങ്കയുണ്ടായി. പിണറായിയുടെ സാധാരണ രീതി അനുസരിച്ച് പൊട്ടിത്തെറിക്കേണ്ടതാണ്. ഇന്ന് പിണറായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് മോദിയുടെ കഥ കഴിച്ചേ അടങ്ങുവെന്ന്. ആവേശ കമ്മിറ്റിക്കാർ കൈയടിക്കുകയും ചെയ്യും. അതേ ഭാവത്തിലാണ് ഇരുന്നത്. പക്ഷെ മോദിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാത്ത തരത്തിൽ സൂക്ഷ്മതയോടെ മോദിയുടെ പേര് പരമാവധി ഒഴിവാക്കി കേന്ദ്ര സർക്കാരിൽ വിമർശിച്ച് കൈയൊഴിയുകയായിരുന്നു. പണ്ട് മുതലേ ആവർത്തിക്കുന്ന ചില കള്ളങ്ങൾ, അതായത് കോർപ്പറേറ്റ് കടം എഴുതി തള്ളി, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, സുപ്രീം കോടതിയിൽ പോയി ഞങ്ങൾ ജയിച്ചു, ഞങ്ങളോട് അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെയും ഇവിടെയും തൊടാതെ മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കുകയായിരുന്നു pinarayi vijayan.
10 വർഷം കൊണ്ട് BJP നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കിയെന്നും അവരുടെ പ്രകടന പത്രിക അവകാശപ്പെടുകയാണ്. ആർക്ക് നൽകിയ വാഗ്ദാനമാണ് പാലിക്കപ്പെട്ടത് എന്നതിൽ പൂർണ്ണ മൗനമാണ്. നമ്മുടെ രാജ്യത്ത് ഗ്യാരണ്ടി കിട്ടിയത് കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ്. കഴിഞ്ഞ 5 കൊല്ലത്തിനിടെ 10 ലക്ഷം കോടിയോളം രൂപയുടെ കോർപ്പറേറ്റ് ലോണുകളാണ് പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളിയത്. ഇതിൽ എവിടെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടി? ഭരണഘടനാ ബെഞ്ചിന് മുന്നിലേക്ക് സംസ്ഥാനം ഉന്നയിച്ച വിഷയങ്ങൾ എത്തുമ്പോൾ കേരളത്തിൻ്റെ കേസിന് പുതിയ മാനങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കൈവരികയാണ്.
ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു വാർത്ത സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങളെന്താണ് സംസ്ഥാനങ്ങളുമായി കണ്ടസ്റ്റ് ചെയ്യുകയാണോ എന്നാണ് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അത് കേരളം വന്നതിൻ്റെ തുടർച്ചയായി മറ്റ് സംസ്ഥാനങ്ങൾ കൂടി വരുമ്പോഴാണ് ആ ചോദ്യം കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അപ്പോൾ രാജ്യത്തെ സാമ്പത്തിക ഫെഡറലിസത്തെ സംബന്ധിച്ച നിർണായകമായ കേസായി കേരളത്തിൻ്റെ വാദങ്ങൾ മാറുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ 10,000 കോടി കൂടി അനുവദിച്ച് ഇടക്കാല ആശ്വാസം നൽകണമെന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. അത് സുപ്രീം കോടതി അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ പ്രധാനമന്ത്രിയും കേരളത്തിന് തിരിച്ചടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്. കേരളം സുപ്രീം കോടതി നൽകിയ പരാതി പിൻവലിച്ചാൽ മാത്രം പണം തരാമെന്ന നിലപാടായിരുന്നില്ലേ കേന്ദ്രം സ്വീകരിച്ചത്? ആ പിടിവാശി സുപ്രീം കോടതി അംഗീകരിച്ചില്ലല്ലോ. സുപ്രീം കോടതി രണ്ടു കൂട്ടരും രണ്ട് ഗവൺമെൻറ്റുകളാണ്, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് ചർച്ച നടത്തിയല്ലോ. അതിൽ തീർത്തും നിഷേധാത്മക സമീപനമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പോഴാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ കേരളത്തിന് അർഹമായത് തന്നെ, ആ അർഹമായത് എടുക്കുന്നതിന് നിഷേധിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ല, കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ, നിങ്ങളാ 13,000-ൽ പരം കൂടി അനുവദിക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതിക്ക് എടുക്കേണ്ടി വന്നത്. അത് കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായതാണ്. അപ്പോൾ നമ്മളുയർത്തിയ വാദങ്ങളുടെ പ്രസക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക.
മോദിയെ വിമർശിക്കാൻ വേണ്ടിയെത്തിയ പിണറായിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. മോദി പേടിയിൽ തന്നെയായിരുന്നു പിണറായിയുടെ മറുപടി. ഒരു വാക്കും മോദിക്ക് ദോഷമാകരുതേ, അങ്ങനെ സംഭവിച്ചാൽ തന്റെ മകളുടെ അവസ്ഥ കട്ടപ്പുകയാകുമല്ലോ എന്ന് ഭയന്ന്. എന്നാൽ അടിമബുദ്ധിക്കാരായ തന്റെ അനുയായികളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്തൊരു പത്രസമ്മേളനമാണ് പിണറായി നടത്തിയത്. ലോൺ എഴുതി തള്ളുന്നതൊക്കെ ഒരു അക്കൗണ്ട് അഡ്ജസ്റ്റ്മെന്റ് ആണെന്നും അതിനർത്ഥം പണമടയ്ക്കാനുള്ള കോർപ്പറേറ്റുകൾ രക്ഷപ്പെട്ടു എന്നല്ലെന്നും അവരൊക്കെ അവരുടെ സ്വത്തുക്കൾ കൊടുക്കുകയോ അടയ്ക്കേണ്ടി വരികയോ ചെയ്യും എന്നുമൊക്കെ പിണറായിക്ക് അറിയാത്തത് കൊണ്ടല്ല, പൗരത്വ ഭേദഗതി നിയമത്തിൽ ജനത്തെ കബളിപ്പിക്കുന്നത് പോലെ ജനത്തെ പറ്റിക്കാനുള്ള എളുപ്പവഴി മാത്രം. അതല്ല സഹിക്കാനാവാത്തെ. കരുവന്നൂരിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും സുഗമമായി പ്രവർത്തിക്കുന്നു, നിക്ഷേപം കിട്ടിയവർക്ക് തിരിച്ചു കൊടുക്കുന്നു, ലോൺ എടുത്തവർ തിരിച്ചടയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കള്ളത്തരം പറച്ചിൽ.
കരുവന്നൂരിൻ്റെ കാര്യത്തിൽ കാണേണ്ടത് നമ്മുടെ ഈ വിവിധ തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഏകദേശം 117 കോടിയിൽ പരം രൂപ തിരിച്ച് നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആവശ്യപ്പെടുന്നവർക്ക് ആവശ്യപ്പെടുന്ന മുറക്ക് വേണമെങ്കിൽ നിക്ഷേപം തിരിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ബാങ്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് തകർന്നു പോവുകയല്ല, ഇപ്പോൾ കൃത്യമായ ഇടപാടുകൾ നടത്തിക്കൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഒരു തരത്തിലും കള്ളമല്ല, സഹകരണ മേഖലയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു പോവുക. അത് സാധാരണഗതിയിൽ കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല.
എന്നിട്ടൊരൊറ്റ തള്ളാണ്, കള്ളം പറഞ്ഞ് തനിക്ക് ശീലമില്ലെന്ന്. കള്ളം മാത്രം പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത് തനിക്ക് കള്ളം പറഞ്ഞ് ശീലമില്ലെന്ന്. പിന്നെ ആ 300 കോടി രൂപ എങ്ങോട്ടാണ് സഖാവെ പോയത്? പാർട്ടിയുടെ പേരിൽ എത്ര കള്ള അക്കൗണ്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്? ആ രഹസ്യ അക്കൗണ്ടുകളിലൂടെ എത്ര കോടി രൂപയാണ് കൈമാറിയത്? പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, ഈ കണക്കൊന്നും ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ലെന്ന്. എന്നിട്ട് ഉളുപ്പില്ലാതെ നുണ പറയാൻ ഈ വിജയനല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? അങ്ങനെ മോദിക്ക് മുമ്പിൽ തോറ്റമ്പിയ പിണറായിയെ പതിവ് തെറ്റിച്ച് രാഹുൽ ഗാന്ധിയും പഞ്ഞിക്കിട്ടു. ഓർക്കണം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും എന്ന് pinarayi vijayan പോലും ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി നേതാക്കളിൽ ഒരാളാണ് pinarayi vijayan. എന്നിട്ടും കോഴിക്കോട് കടപ്പുറത്ത് ഇന്നലെ നടന്ന സമ്മേളനത്തിൽ പിണറായി വിജയനെ കൃത്യമായി ടാർഗറ്റ് ചെയ്താണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അതും പതിവില്ലാത്തതാണ്. സാധാരണഗതിക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ CPM-നെ വിമർശിക്കാറേയില്ല. എന്നാൽ ആ രാഹുൽ ഗാന്ധി പോലും പിണറായിയെ പഞ്ഞിക്കിട്ടു. മോദിയെ വിമർശിക്കുന്ന സകല മുഖ്യമന്ത്രിമാരും ജയിലിലാണ്. പക്ഷെ പിണറായിയെ മാത്രം മോദി തൊടില്ല. അതെന്താ പിണറായിയെ തൊടാത്തത് എന്ന് ചോദിച്ച് പിണറായിയെ ആക്രമിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.
Now, I have given a speech almost 35-40 minutes, and I have not wavered from attacking the BJP.
35-40 മിനിറ്റായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ ഒരിക്കലും മടിയുള്ളവനല്ല BJPക്കെതിരെ വിമർശനം നടത്താൻ, RSSനെ ആക്രമിക്കാൻ എനിക്ക് യാതൊരു ഭയവുമില്ല.
Because it is an ideological battle that I fight and I represent an ideology.
അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ നടത്തുന്ന ഈ പോരാട്ടം ആശയപരമാണ്. RSSന്റെയും BJPയുടെയും വെറുപ്പിന്റെ ആശയങ്ങൾക്കെതിരായ ഒരാശയത്തെയാണ് ഞാൻ മുറുകെ പിടിക്കുന്നത്.
I know that whenever someone attacks the BJP, the BJP attacks them back, CBI, ED, takes away their membership, takes away their house.
എനിക്കറിയാം, BJP ആക്രമിക്കുമ്പോ, RSSനെ വിമർശിക്കുമ്പോ അവർ തിരിച്ചടിക്കുന്നത് ഒരുപക്ഷെ പാർലമെന്റ് മെമ്പർ സ്ഥാനം ഒഴിവാക്കിയായിരിക്കാം, ഒരുപക്ഷെ വീടുകളിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ടായിരിക്കാം, ഒരുപക്ഷെ CBIയുടെ പേരിലായിരിക്കാം, വേറൊരു പക്ഷെ EDയുടെ പേരിലുമായിരിക്കാം.
My question is, why is the BJP not attacking the Chief Minister of Kerala?
അപ്പൊ എന്റെ സ്വാഭാവികമായ ചോദ്യം, എന്തുകൊണ്ടാണ് ഇതൊന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ BJP ഉപയോഗിക്കാത്തത് എന്നുള്ളതാണ്.
Why are they not taking away his house, taking away his chief ministership, putting court cases on him, getting him interrogated by the ED?
മറ്റു പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർക്കെതിരെ BJPക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ മാത്രം നടക്കുന്ന ആ സ്വഭാവങ്ങളൊന്നും കേരളത്തിന്റെ മണ്ണിൽ കാണുന്നില്ല. അവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തൊടുന്നില്ല. അവരുടെ ഏജൻസികൾ ഈ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് പോലും ചെല്ലുന്നില്ല.
After all, two chief ministers are in jail today.
ഒന്നുമില്ലെങ്കിൽ നോക്കുക, രണ്ട് മുഖ്യമന്ത്രിമാർ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ജയിലിലടക്കപ്പെട്ടിരിക്കുകയാണ് BJPക്ക് വിരുദ്ധമായ നിലപാടെടുത്തതിന്റെ പേരിൽ മാത്രം.
And the second question is, when the BJP is destroying the constitution, attacking democracy, destroying the institutions, dividing India, why is the Chief Minister of Kerala attacking me 24/7?
ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ BJP തകർക്കുമ്പോ, ഈ നാടിന്റെ ജനാധിപത്യ ശീലങ്ങളെ BJP ഇല്ലാതാക്കുമ്പോ, ഈ നാട്ടിലെ ജനതയെ മതത്തിന്റെ പേരിൽ അവർ വേലികെട്ടി തിരിക്കുമ്പോ, അപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ മുഴുവൻ അത് എനിക്കെതിരെയായുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല.
I am very happy for him to attack me, but he should also spend a little bit of time attacking the BJP and Mr. Modi and the RSS.
അദ്ദേഹം എനിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങളിൽ ഞാൻ സന്തുഷ്ടനാണ്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ BJPക്കും RSSനും എതിരെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മൊഴിയണം എന്ന് കൂടെ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. മോഡിക്കെതിരെ ഒരു വിമർശനവും പേര് പറഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്താറില്ല.
മോദിയുടെ ആക്രമണത്തിന്റെ പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ആക്രമണം കൂടിയായപ്പോൾ സ്വൈര്യം കെട്ടിരിക്കുകയാണ് പിണറായി എന്നാണ് റിപ്പോർട്ടുകൾ. മോദിയെ വെല്ലുവിളിക്കാനോ കൃത്യമായി മറുപടി പറയാനോ ധൈര്യമില്ലാത്ത പിണറായി രാഹുലിനെ ആക്രമിച്ചതുകൊണ്ട് ഒന്നും നേടുന്നില്ലെന്നും അത് തിരിച്ചടിയാവുമെന്നും പിണറായിക്കറിയാം. ഇപ്പോഴിതാ കരിമണൽ കർത്ത പലതവണ ഒഴിഞ്ഞുപോയിട്ടും ED പിന്നാലെ കൂടിയിരിക്കുന്നു. കർത്തയുടെ ജീവനക്കാരൊക്കെ കർത്തയെയും പിണറായിയുടെ മകളെയും തള്ളിപ്പറഞ്ഞ് മൊഴി കൊടുത്തിട്ടുണ്ട്. ഏതു നിമിഷവും പിണറായിയുടെ മകളെ ED notice കൊടുത്ത് വിളിപ്പിക്കും എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ മോദിയെ പിണക്കാൻ വയ്യ. മോദിയെ പിണക്കാതെ രാഹുൽ ഗാന്ധിയെ മാത്രം പിണക്കിയാൽ അത് തിരിച്ചടിയാകുമെന്നറിയാം. സർവാധികാരിയായ പിണറായിയുടെ ഗതികെട്ട കാലം എത്തിയിരിക്കുന്നു എന്ന് തീർച്ച.